ഹായ് ഫ്രണ്ട്സ്, welcome to പുതിയ വീഡിയോ. അപ്പോൾ ഇന്ന് ഉച്ച മുതലുള്ള വീഡിയോ ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് കഴിക്കാൻ ചൂര മീൻകറിയും ചൂര ഫ്രൈയും നെത്തോലി ഫ്രൈയും ആയിരുന്നു. പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം കൂടെ കലക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം കബോർഡൊക്കെ വൃത്തിയാക്കാൻ വിചാരിച്ചു. ഇപ്പോൾ ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ, അതെന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം നല്ല കാറ്റും മഴയുള്ളപ്പോൾ മാവിൻ്റെ ഒരു കൊമ്പ് വന്ന് വീണായിരുന്നു. അതവിടെ കുറച്ച് ദിവസം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൽ നിന്ന് കുറച്ച് ചില്ലകളൊക്കെ ഒടിച്ചെടുത്ത് അതിനെ ചീവി വൃത്തിയാക്കി പോളിഷ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റപ്പാക്കി തന്നായിരുന്നു. നാല് വശവും ഒരു ബോക്സ് പോലെ ആക്കി അതിൻ്റെ അകത്ത് സ്ക്രൂ വെച്ച് ഇതിനെ പിടിപ്പിച്ച് തന്നു. അപ്പോൾ ഇത് വന്നിപ്പോൾ ഞാൻ കിച്ചണിൽ ഏകദേശം ഒരു വർഷമായി. ഇത് ഞാനിങ്ങനെ പാത്രങ്ങളൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് വയ്ക്കും. കാണുന്നവർക്കൊക്കെ ഭയങ്കര അതിശയമായിരുന്നു. റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര അതിശയമായിരുന്നു, കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ എന്ന്. അതേപോലെ ഇതും കബോർഡൊക്കെ ചേട്ടൻ തന്നെയാണ് ഇത് ചെയ്തത്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് പാത്രം വയ്ക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ്, ഇത് സാധാരണ സ്റ്റാൻഡില്ലേ, പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് അത്. അപ്പോൾ ഇതിന് ഒരു ബോക്സ് പോലെ ആക്കി തന്നായിരുന്നു, പുറത്തൊരു കബോർഡ് പോലെ ആക്കി തന്നായിരുന്നു. അടിഭാഗത്ത് ഒന്ന് കവർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പാത്രം കഴുകി വയ്ക്കുമ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ താഴോട്ട് തന്നെ പൊയ്ക്കോളും, സിങ്കിൽ തന്നെ ആ വെള്ളമൊക്കെ വീണോളും. അപ്പോൾ അതും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ കബോർഡൊക്കെ വൃത്തിയാക്കി. ഇപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ എടുത്ത് പുറത്ത് വെച്ചു. അതിനുശേഷം ഭയങ്കര പൊടിയൊക്കെ ആയിരുന്നു മുകളിലെ ഭാഗത്തൊക്കെ. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചായിരുന്നു ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളത്തിൽ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഡസ്റ്റൊക്കെ തുടച്ച് കഴിഞ്ഞ ശേഷം അത് നന്നായിട്ട് തുടച്ചെടുത്തു. ഡിറ്റർജൻറ്റ് ഒഴിച്ച വെള്ളമാണ്. അപ്പോൾ അത് വെച്ച് നന്നായിട്ട് തുടച്ചെടുത്ത്, കബോർഡൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തായിരുന്നു. അതിലൊട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കർ ഒന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. തുടച്ച് കഴിഞ്ഞ ശേഷമുള്ളതാണ്. അതിനുശേഷം തുണി കൊണ്ടുവന്ന് ഉണക്കായിട്ട് ഭയങ്കര വെയിൽ. ചില സ്ഥലത്ത്, അതായത് ഇടുക്കിയിൽ, ഇവിടെ കായംകുളത്ത് ഒക്കെ കുറച്ച് മഴ പെയ്തതൊക്കെ 2-3 ദിവസം നല്ല മഴ ഉണ്ടായിരുന്നെന്ന് ഇതിൽ ന്യൂസിൽ കണ്ടായിരുന്നു. ഇവിടെ ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല, അത്ര ചൂടാണ്. അപ്പോൾ ഇന്ന് മുതൽ വേനൽ മഴ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് TV കാണിച്ചായിരുന്നു.
വൈകിട്ട് ഞാൻ cutlet ഉണ്ടാക്കിയായിരുന്നു. cutlet എന്ന് പറയാൻ പറ്റത്തില്ല, സോയ ചങ്ക്സ് കൊണ്ടാണ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് ഞാൻ മുട്ടയിലല്ല മുക്കിയെടുത്തത്, മൈദയിൽ അതിൽ മുക്കിയെടുത്തു. പിന്നെ ബ്രെഡ് ക്രംസ് ഇല്ലാത്തതുകൊണ്ട് ലേസിൽ പൊടിച്ചിട്ട് അതിലാണ് മുക്കിയെടുത്തത്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് ലേസിൽ മുക്കിയെടുത്തതില്ല, അത് നേരത്തെ കഴിച്ചായിരുന്നു, ഇത് ബാക്കി വന്നതാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കട്ട്ലറ്റിൻ്റെ ഏകദേശം അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. ഇത് രാത്രി പാലൊക്കെ കാച്ചി കഴിഞ്ഞ ശേഷം വേറെ ജോലിയൊന്നും ഇല്ലായിരുന്നു. ഇനി ആ പിടിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കൊണ്ടുവന്ന് അതൊന്ന് ചെടിയുടെ മൂട്ടിലൊഴിച്ചിട്ട് ഇന്നത്തെ രാത്രിയത്തെ ജോലി ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye friends.